രണ്ടാഴ്ചകൾക്ക് മുമ്പ് കടക്കാവൂർ സ്വദേശിനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വർക്കല എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് അവയവക്കടത്ത് മാഫിയയിലെ കണ്ണികളെ പിടികൂടിയത്. വളാഞ്ചേരി കിഴക്കേക്കര സ്വദേശി നജുമുദ്ദീൻ, കൊട്ടാരം സ്വദേശി ശശി എന്നിവരെ വളാഞ്ചേരി പോലീസിന്റെ സഹായത്തോടെയാണ് സംഘം പിടികൂടിയത്. അവയവം കൈമാറാൻ താൽപര്യം പ്രകടിപ്പിച്ചു വന്ന യുവതിയെ ഇവർ പീഡനത്തിനിരയാക്കുകയായിരുന്നു. യുവതി നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തിയപ്പോഴാണ് സംസ്ഥാനം കേന്ദ്രീകരിച്ച് നടക്കുന്ന അവയവ മാഫിയയിലുൾപ്പെട്ട ഇരുവരെയും പിടികൂടിയത്. ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അവയവ മാഫിയയെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന രേഖകളാണ് പോലീസിന് ലഭിച്ചത്. പ്രമുഖ ആശുപത്രികളും വ്യക്തികളും ഉൾപ്പെട്ട രേഖകളാണ് ലഭിച്ചിരിക്കുന്നത്. അവയവക്കടത്ത് സംസ്ഥാനത്ത് വ്യാപകമാണെന്ന ഭീതിപ്പെടുത്തുന്ന വിവരങ്ങളാണ് പോലീസിന് കണ്ടെത്താനായത്. അതീവ രഹസ്യാന്വേഷണത്തിലൂടെയാണ് പോലീസ് മാഫിയയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ചു വരുന്നത്. കൊല്ലം, malappuram, പാലക്കാട്, ആലപ്പുഴ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇനിയും കണ്ണികളെ പിടികൂടാനുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.